ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ ഇതുവരെ പൊറോട്ട ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, തീർച്ചയായിട്ടും ശരിയാവും. നിങ്ങൾക്ക് നമ്മൾ കുഴ പരത്തി വെച്ചിരിക്കുന്ന ഈ ഒരു പൊറോട്ട കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാകും എത്രമാത്രം ലെയേഴ്സാണ് നമ്മുടെ പൊറോട്ടയിലുള്ളത് എന്നുള്ളത്. നമുക്ക് ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ലെയർ വരാനും പൊറോട്ട പെർഫെക്റ്റ് ആകാനും നമ്മുടെ മാവ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. മാവ് വളരെ കറക്റ്റായിട്ട് നമ്മൾ കുഴച്ചെടുത്താൽ നമ്മുടെ പൊറോട്ട ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. അപ്പോൾ നമുക്കതെങ്ങനെയാണ് കുഴക്കുന്നതെന്ന് നോക്കാം. ഞാൻ അര കിലോ മൈദയാണ് എടുത്തിട്ടുള്ളത്, അഞ്ഞൂറ് ഗ്രാം. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇതിന് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിത് കുഴച്ചെടുക്കണം. അപ്പം ഞാൻ അര കിലോ മൈദപ്പൊടിയിലേക്ക് ഞാനിവിടെ ഒരു കപ്പ് വെള്ളവും കാൽ കപ്പും ഒന്നേ കാൽ കപ്പ് വെള്ളമാണ് ഞാനിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഞാനിത് എൻ്റെ കയ്യിൽ എക്സ്ട്രാ കുറച്ച് മൈദപ്പൊടി ഉള്ളത് കൊണ്ട് ഞാൻ ഈ അര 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 കിലോ പാക്കറ്റിൻ്റെ നമ്മുടെ പാക്കറ്റിൽ നിന്ന് മാറ്റി വെച്ചിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ വേറെ മൈദപ്പൊടി ഇല്ലെങ്കിൽ അതിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റി വെക്കണം കേട്ടോ. ഏകദേശം ഒരു രണ്ട് മൂന്ന് സ്പൂണ് മാറ്റി വെക്കണം. പിന്നെ ഇത് ഞാൻ നല്ല പോലെ കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല പോലെ എന്ന് പറയുമ്പോൾ നമ്മളൊരിക്കലും ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കരുത്. അത്രയും ഇതായിട്ട് കുഴക്കാൻ പാടില്ല. കുറച്ച് ലൂസ്, നമ്മുടെ കയ്യിലൊക്കെ ഒട്ടി പിടിക്കുന്ന രീതിയിൽ അങ്ങനെയാണ് കുഴച്ചെടുക്കേണ്ടത്. ആദ്യം അതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ടോപ്പിലേക്ക് കുറച്ച് പൊടി വിതറിയിട്ട് അതിൻ്റെ മേലെ നമ്മുടെ മാവും വെച്ചിട്ട് കുറച്ചും കൂടി കുഴച്ചെടുക്കാം. അപ്പം നമ്മളിത് എത്ര മാത്രം കുഴച്ചെടുക്കുന്നോ അത്രയും സോഫ്റ്റും പെർഫെക്റ്റും ആയിരിക്കും നമ്മുടെ പൊറോട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒട്ടി പിടിക്കുന്നതൊക്കെ ഏകദേശം മാറി. ഇനി ഞാനിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഞാൻ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നുള്ളത്. ഇതിൽ വളരെ കുറച്ച് ഭാഗം മാത്രമേ കുഴച്ചെടുക്കുന്നത് കാണിക്കുന്നുള്ളൂ. ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ എത്ര കുഴച്ചെടുത്താലും നമ്മുടെ മാവ് എന്ന് പറയുന്നത് ഒട്ടിപ്പിടിക്കുന്ന രീതിയിലും അതേപോലെ എലാസ്റ്റിക് പോലെ വലിയുന്ന രീതിയിലായിരിക്കും ഉണ്ടാകുന്നത്. പിന്നെ അത് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് നോക്കരുത്. മാവ് ടൈറ്റായാലും നമ്മുടെ പൊറോട്ട ശരിയാവില്ല. അപ്പോൾ നമുക്ക് നല്ല പോലെ കുഴച്ചെടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നതൊക്കെ മതിയായതിന് ശേഷം ഞാനിപ്പോൾ മാവ് കുഴക്കുന്നത് മതിയാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് എണ്ണ പുരട്ടി കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ മാവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ മാവിൻ്റെ മേലെയും കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ നെക്കി നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എൻ്റെ വിരൽ അതിൻ്റെ അടിഭാഗത്തേക്ക് പോകുന്നുണ്ട്. അത്രയും സോഫ്റ്റായിട്ടാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. ഒരിക്കലും ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കട്ടിയിൽ കുഴക്കരുത്. നമുക്ക് എപ്പോഴും പറ്റുന്നൊരു മിസ്റ്റേക്കാണത് കേട്ടോ. അപ്പം ഞാൻ കുഴച്ച് വെച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞു. രണ്ട് മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴും വീണ്ടും നമ്മുടെ പൊറോട്ട വീണ്ടും എലാസ്റ്റിക് രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അത്രയും ലൂസിലാണ് കുഴച്ചെടുത്തത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ വീണ്ടും കുറച്ച് പൊടി വിതറിയിട്ട് ഞാൻ വീണ്ടും കുറച്ചും കൂടി കട്ടിയാക്കാൻ വേണ്ടിയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നാലും കൂടുതലായിട്ട് നമ്മുടെ ചപ്പാത്തിയുടെ മാവ് പോലെ ആകുന്നില്ല. അപ്പം ഞാൻ ഇനി ചെയ്യുന്നുള്ളത് ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ഗീയും പിന്നെ ബാക്കി സൺഫ്ലവർ ഓയിലും ഒരു രണ്ട് സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂറെങ്കിലും മിനിമം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കുഴച്ചതിന് ശേഷം. അപ്പം ഞാനിവിടെ നേരത്തെ കുഴച്ച് വെച്ച മാവ് നമ്മൾ കുഴച്ചെടുത്ത മാവാണ്. ഇനി ഇതിൽ ഇതിനെ ഞാൻ ഉരുളകളാക്കിയിട്ട് മാറ്റുന്നുണ്ട്. ആദ്യം നമ്മൾ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഗീയും ഓയിലും ചേർന്ന മിക്സ് നമ്മുടെ കയ്യിൽ തേച്ച് കൊടുക്കണം. അതിന് ശേഷം കുറച്ച് മാവ് എടുത്തിട്ട് ഇതുപോലെ ഒന്നെങ്കിൽ ഇതുപോലെ, അതായത് താഴെ നിന്ന് മേലേക്ക് ഇതേപോലെ സ്റ്റെപ്പ് ആയിട്ട് ഉള്ളിലേക്ക് അമർത്തി കൊടുത്തിട്ട് ഇതുപോലെ ഉരുളയാക്കി എടുക്കാം. അല്ലെങ്കിൽ ഇനിയൊരു മെത്തേഡും കൂടി കാണിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് സെയിം, നമ്മൾ നേരെ തിരിച്ചിട്ട് ചെയ്യുന്നു. ഇതേപോലെ അടിഭാഗത്തേക്ക് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ബോളാക്കി എടുക്കുക. അപ്പം നമ്മൾ പൊറോട്ടയ്ക്ക് ബോളാക്കി എടുക്കുമ്പോൾ ഇതുപോലെ ചെയ്യണം. എയറൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നുള്ളത്. അപ്പം ഞാനിവിടെ എല്ലാം മാവും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ മാവ് എത്ര കുഴച്ചിട്ടും ഈ എലാസ്റ്റിക് രൂപത്തിലാണ് വേണ്ടത്. ഒരിക്കലും ചപ്പാത്തിയുടെ പോലെ കട്ടിയിലിരിക്കരുത്. ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാൻ ഉരുളകളെല്ലാം ആക്കിയിട്ട് അതിൻ്റെ മേലേക്ക് ഒരു നനഞ്ഞ തുണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ട് വെള്ളം വരുന്ന രീതിയിൽ വെക്കരുത്. നല്ല പോലെ പിഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. അത് കഴി ഇപ്പം ഞാൻ ഏകദേശം ഈ ബോൾസൊക്കെ ഒരര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അരമണിക്കൂറിന് ശേഷമാണ് ഇപ്പം നമ്മളിത് പരത്തി കൊടുക്കുന്നുള്ളത്. പരത്തുമ്പോഴാണെങ്കിലും നമ്മളതിന് മുന്നേ നമ്മുടെ കൗണ്ടർ ടോപ്പിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു ഓയിൽ ഫുള്ളായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കയ്യിലും മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ മാവ് പരത്തി നമ്മുടെ കയ്യിൽ തന്നെ ഇതേപോലെ പരത്തി കൊടുക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പരത്താൻ പറ്റും. നല്ല തിന്നായിട്ട് തന്നെ ഇതുപോലെ പരത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഓയിൽ ആ ഒരു മിക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ കുറച്ച് മൈദപ്പൊടിയും കൂടി വിതറി കൊടുക്കുക. ഞാൻ ഫസ്റ്റ് ഇതേപോലെ പൊറോട്ട ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ എനിക്കിതുപോലെ പരന്ന് കിട്ടിയിരുന്നില്ല. കാരണം ഞാൻ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെയാണ് ആദ്യം കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നുള്ളത്. ആ ഒരു മിസ്റ്റേക്കാണ് നമ്മൾ പലർക്കും പറ്റുന്നുള്ളത്. മാവ് കുഴക്കുമ്പോൾ നമ്മൾ കുറച്ച് ലൂസായിട്ട് തന്നെ പൊറോട്ടയ്ക്ക് കുഴച്ചെടുക്കണം. ഇനി നല്ല പോലെ തിന്നായിട്ട് പരത്തിയെടുത്ത ഈ ഒരു മാവിനെ ഞാൻ ഇതുപോലെ കത്തിയിൽ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് നേരിയ രീതിയിൽ വരഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മൾ എത്ര നേരിയതാക്കിയിട്ട് വരയുന്നോ അതിനനുസരിച്ചിട്ട് നമുക്ക് ലേയേഴ്സ് കിട്ടും. ഓവറായിട്ട് നേരിയതാക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കഷ്ടം കുറച്ച് കഷ്ടമായിരിക്കും നമ്മളിതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ആ ഒരു സൈഡിൽ നിന്ന് രണ്ട് സൈഡിൽ നിന്നും ഇതേപോലെ നമ്മൾ യോജിപ്പിച്ച് യോജിപ്പിച്ച് കൊണ്ടുവരാം. എന്നിട്ട് ഇതേപോലെ സെൻറ്ററിലേക്ക് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ കയ്യിലൊന്ന് നീട്ടി വലിച്ചിട്ട് ബോൾസ് ആക്കിയിട്ടെടുക്കുക. ഇതേപോലെ ഓവറായിട്ട് വലിക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ സൈഡ് ഇതാക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് മെല്ലെ ഇതേപോലെ ടൈറ്റിൽ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കൊണ്ടുവന്നാൽ മതി. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും എത്രമാത്രം ലെയേഴ്സ് ഉണ്ട് എന്നുള്ളത്.
അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിലോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മുടെ ഉരുട്ടിയതിന് ശേഷം അതിൻ്റെ ഏറ്റവും അറ്റത്ത് വരുന്ന ആ ഒരു പീസ് അതിൻ്റെ അടിഭാഗത്തേക്ക് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ആക്കി എടുക്കാം. ഇനിയിപ്പോൾ ബാക്കിയുള്ള എല്ലാ ബോൾസും കൂടി ഞാൻ ഇതേപോലെ നേരെ രീതിയിൽ പരത്തിയിട്ട് കത്തിയിൽ വരഞ്ഞിട്ട് ഇതേപോലെ ബോൾസാക്കി എടുക്കുന്നുണ്ട്. എല്ലാം കൂടി ബോൾസാക്കിയിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും അത് അതേ നനഞ്ഞ തുണിയിൽ ഒന്ന് പൊത്തി വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം. നമ്മൾ വീശിയടിക്കുന്നില്ല, അതേപോലെ ബേക്കിംഗ് സോഡ ഒന്നും യൂസ് ചെയ്യുന്നില്ല. വീശിയടി വീശിയടിക്കാത്തതുകൊണ്ട് തന്നെ നമ്മുടെ പൊറോട്ട ഹോട്ടലിൽ പോലെ ഉണ്ടാവില്ല എന്ന് വിചാരിക്കേണ്ട, അത്രയും നല്ല പെർഫെക്റ്റിൽ തന്നെയാണ് ഉണ്ടാകുന്നുള്ളത്. അപ്പോൾ യൂട്യൂബിൽ എല്ലാവരും അധികം ഇട്ടിട്ട് കാണുന്നൊരു രീതിയാണ് ഇതേപോലെ മുറിച്ചിട്ടിട്ടുള്ളത്. അപ്പം ഞാനും അതേപോലെ ചെയ്തെടുത്തു. അപ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇതേപോലെ നിങ്ങൾക്ക് പരത്താം. അതായത് ബോൾസ് അവിടെ വെച്ചിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നമ്മൾ രണ്ട് കൈയിലും എണ്ണ പരത്തിയിട്ട് ഇതേപോലെ രണ്ട് കൈ കൊണ്ട് നമുക്കിതേപോലെ പരത്തിയെടുക്കാം. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് എളുപ്പമാണ്, രണ്ട് കൈ യൂസ് ചെയ്യുന്നതുകൊണ്ട്. ഒരു കൈയിൽ തന്നെ നമ്മൾ കുറേ സമയം ചെയ്യുമ്പോൾ കൈ ചെറുതായിട്ടൊരു കടച്ചിലൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു പാൻ അടുപ്പത്ത് ആദ്യം നമ്മൾ പരത്തുന്നതിന് മുമ്പേ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മുടെ കയ്യിലേക്ക് ഓയിൽ പരട്ടിയിട്ട് ഇതേപോലെ പരത്തി കൊടുക്കുക. നമുക്ക് വേഗം രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് പരത്തിയെടുക്കാൻ പറ്റും. ആ ഒരു സമയത്ത് നമ്മുടെ പാനും ചൂടായി വന്നിട്ടുണ്ടാവും. ആ ഒരു പാനിലേക്ക് നമ്മളിത് പരത്തിയത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. നമ്മളിതൊരു മൂന്ന് നാല് പ്രാവശ്യം മറിച്ചിട്ടിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ വേവാത്ത ഒരു പ്രശ്നം വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ ഓയിൽ പരട്ടി കൊടുക്കണം. പൊറോട്ട എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഓയിൽ തന്നെയാണ് ഉള്ളത്. ഓയിൽ കുറയ്ക്കാൻ പാടില്ല. ഓയിൽ കുറഞ്ഞാൽ നമ്മുടെ പൊറോട്ടയും ശരിയാവില്ല. അപ്പോൾ ഇതേപോലെ ഞാൻ പൊറോട്ട ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ നമ്മുടെ കയ്യിൽ അടിച്ചു കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടേ ഉള്ളൂ, വലിയ ശക്തിയിലൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ തന്നെ നമ്മുടെ പൊറോട്ടയിൽ ലെയറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, ഉപകാരപ്പെടും എന്ന് കരുതുന്നു. വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെ പറയാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.